VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. പാണ്ടിക്കാട് ടൗണിൽ വാഹനങ്ങൾ തടഞ്ഞ സമരക്കാർ. KSRTC അടക്കമുള്ള വാഹനങ്ങൾ തടഞ്ഞാണ് പ്രതിഷേധം. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. CITU, INTUC, AITUC, Hind Mazdoor Sabha, സംയുക്ത കിസാൻ മോർച്ച തുടങ്ങിയ 10 തൊഴിലാളി സംഘടനകളാണ് ദേശീയ പണിമുടക്കിൽ അണിചേരുന്നത്. അതേസമയം BMS പണിമുടക്കിൽ പങ്കുചേർന്നിട്ടില്ല. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.